നമസ്കാരം, ഞാൻ doctor Anjali. I am Ayurveda consultant working with Ayushakti in Mumbai. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ രാത്രി ചില പ്രത്യേക ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളൊരു കാര്യം? ഇപ്പം ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെ നമ്മുടെ ശരീരത്തിന് നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യുന്ന കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങളെ പറ്റിയിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. ആയുർവേദപരമായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയാകുന്ന സമയത്ത് ഒരു ആറു മണിക്ക് ശേഷം നമ്മുടെ ജാഠരാഗ്നി, അതായത് അഗ്നി എന്ന് പറയുന്ന ഒരു കാര്യം നല്ല രീതിയിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു സമയമായിരിക്കും. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ തെറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് പലതരം ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും അത് നയിക്കും. രാത്രി നമ്മൾ ജങ്ക് ഫുഡ് അധികം കഴിക്കരുതെന്ന് പറയാറുണ്ട്, കാരണം അത് ദഹിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. സെയിം അതുപോലെ തന്നെ നമ്മൾ healthy ആണെന്ന് വിചാരിച്ച് കഴിക്കുന്ന പല ഫുഡുകളും ഈ ഒരു സമയത്തും ദഹിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ട് കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ ഒരു ദിവസം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അതല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഒരു കാര്യം, ഈ ഒരു തെറ്റ് നിങ്ങൾ എന്നും ചെയ്തു വരികയാണെങ്കിൽ പലതരം ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് നയിക്കുക. മെയിനായിട്ട് പറയുകയാണെങ്കിൽ തടി നന്നായിട്ട് കൂടുന്നതിനും skin റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും ഉറക്കത്തിനെ നന്നായിട്ട് ഡിസ്റ്റർബ് ആക്കുന്നതിനും പ്രമേഹം പോലെയുള്ള കാര്യങ്ങൾ, bp പോലെയുള്ള കാര്യങ്ങൾ എന്നീ പറയുന്ന പല പ്രശ്നങ്ങളും പതുക്കെ പതുക്കെ വരാനായിട്ടുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്. അപ്പൊ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് അങ്ങനെ നമ്മുടെ ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അഞ്ച് ഭക്ഷണങ്ങളെ പറ്റിയിട്ടാണ്. ഇവ നിങ്ങൾ പരമാവധി ഒഴിവാക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കണം. ഇതെന്തുകൊണ്ടാണ് ഒഴിവാക്കേണ്ടത് എന്നുള്ള കാരണവും ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ മുഴുവനായിട്ടും കൂടി കാണാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടു കഴിയുന്നതിന് മുന്നേ ആയിട്ട് പല ആളുകളെയും കാണാൻ പറ്റും, പല നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവർ. എനിക്ക് അവരോട് പ്രത്യേകിച്ചൊന്നും പറയാനൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. സി, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വെറുതെ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ വന്ന് നെഗറ്റീവ് കമന്റ്സ് ഇടുന്നതിനേക്കാളും ഭേദമാണ് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. ഈവൻ ഞാൻ പല കാര്യങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, അതായത് ഇന്ന് വരെ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ പേഷ്യൻസിനും ഇങ്ങനെയാണ് പറഞ്ഞു കൊടുക്കാറ്. അതായത് വെറുതെ മരുന്ന് മാത്രം കൊടുത്തു കഴിഞ്ഞിട്ട് അവർക്ക് റിസൾട്ട് ഒന്നും വരാനൊന്നും പോകുന്നില്ല. പല കാര്യങ്ങളും അവരെ കൊണ്ട് മനസ്സിലാക്കിപ്പിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങൾക്കതൊരു തെറ്റായിട്ട് തോന്നുകയാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് പോവാം, അല്ലെങ്കിൽ കാണാതിരിക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യത്തെ കാറ്റഗറിയിൽ വരുന്ന ഒന്നാണ് ഇലക്കറികൾ എന്ന് പറയുന്നൊരു കാര്യം. ഈ ഇലക്കറികൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലായിട്ടും അയേൺ, കാൽഷ്യം, പൊട്ടാഷ്യം, മഗ്നീഷ്യം എന്നീ പറയുന്ന എസെൻഷ്യൽ ആയിട്ടുള്ള ന്യൂട്രിയൻസ് കൂടുതലായിട്ടും കിട്ടുന്നത് നമുക്ക് ഈ ഇലക്കറികളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. പിന്നെ ഈ ഇലക്കറികളിൽ സെല്ലുലോസ് എന്ന് പറയുന്ന ഒരു ഫൈബറും അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സെല്ലുലോസ് എന്ന് പറയുന്ന ഫൈബർ നമുക്ക് ദഹിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ രാത്രി കൂടുതലായിട്ട് കഴിക്കുന്നതിലൂടെ ഇത് ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുകയും അതുമൂലം നമുക്ക് ചില സമയങ്ങളിൽ ഗ്യാസ് പോലെയുള്ള പ്രശ്നങ്ങൾ, ഉറക്കത്തിൽ ചെറിയൊരു ബുദ്ധിമുട്ട്, തലവേദന എന്നീ പറയുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാകാനും വളരെയധികം ചാൻസ് കൂടുതലായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇലക്കറികൾ കഴിക്കണം, രാത്രി കഴിച്ചേ പറ്റൂ എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് cook ചെയ്തിട്ട് കഴിക്കാനും കൂടി ശ്രദ്ധിക്കുക. ചില ആളുകളെ കാണാൻ പറ്റും പച്ചയ്ക്ക് കഴിക്കുന്നത്. ഈ പച്ചച്ചീര അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പച്ചയ്ക്ക് കഴിക്കുന്ന ധാരാളം ആളുകളെയും കാണാൻ പറ്റും. പക്ഷെ നിങ്ങൾ അങ്ങനെ കഴിക്കാതെ cook ചെയ്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ക്വാണ്ടിറ്റി വളരെയധികം കുറച്ച്, അതായത് കുറേ ക്വാണ്ടിറ്റിയിൽ കഴിക്കുന്നതിന് പകരം കുറച്ച് മാത്രം കഴിക്കാനും കൂടി ശ്രദ്ധിക്കുക.
കൂടുതൽ നിങ്ങൾ ഒരു ഉച്ചഭക്ഷണത്തിൻ്റെ കൂടെ ഒരു ലഞ്ച് ബോക്സിലൊക്കെ ആയിട്ട് കൂടുതൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കൂടുതൽ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുക. രണ്ടാമത്തെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒന്നാണ് salad എന്ന് പറയുന്ന ഒരു കാര്യം. ഈ salad എന്ന് പറയുന്നത് എല്ലാവരും വിചാരിച്ച് പകുതി മുക്കാൽ പേരും വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് തടി കുറയ്ക്കാനായിട്ട് രാത്രി വളരെ ലൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കഴിച്ച് കിടന്നാലാണ് നല്ലതെന്ന് വിചാരിച്ചിട്ട് സാലഡിനെ ചൂസ് ചെയ്യുന്ന കുറേ ആൾക്കാർ. സി, ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, salad എന്ന് പറയുന്നത് സംഭവം ശരിയാണ്, ഹെൽത്തിയാണ്, കാലറി വളരെയധികം കുറവാണ്. പക്ഷേ നിങ്ങളിത് രാത്രി കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ആരോഗ്യത്തിന് അത്രയും നല്ലൊരു കാര്യമല്ല. ഇതെന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ഈവനിങ് ടൈം ആവുന്ന സമയത്ത് നമ്മുടെ ജാഠരാഗ്നി, അതായത് അഗ്നി എന്ന് പറയുന്ന ഒരു കാര്യം വളരെയധികം കുറവായിരിക്കും. ഈ അഗ്നി കുറവായിട്ടുള്ള ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ salad പോലെ പച്ചയ്ക്ക് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ അതൊന്ന് ദഹിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഇതുമൂലം നിങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങളിത് കഴിച്ചു വരുമ്പോൾ നിങ്ങൾക്കിത് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഗ്യാസ് പോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ വയറിങ്ങനെ നന്നായിട്ട് വീർത്തു വരുന്നത് പോലെ, മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ എന്നിവ ധാരാളമായിട്ട് കണ്ടുവരുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് സാലഡേ കഴിച്ചേ പറ്റൂ, ഇല്ല ഞങ്ങൾക്ക് അധികം ഹെവി ആയിട്ടുള്ള മീനൊന്നും കഴിക്കാനൊന്നും പറ്റില്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, salad കഴിക്കുന്നതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നിങ്ങൾ കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതും പറ്റില്ല എങ്കിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ് നിങ്ങൾ ഈ ഉപയോഗിക്കുന്ന സാലഡിന് ഉപയോഗിക്കുന്ന പച്ചക്കറികളെല്ലാം ഉപയോഗിച്ചിട്ട് ഒരു സൂപ്പ് പോലെ ഉണ്ടാക്കുക. ഈ ഒരു സൂപ്പ് എന്ന് പറയുന്നൊരു കാര്യമാവുമ്പോൾ അവിടെ ഒന്നാമത്തെ കാര്യം കാലറി വളരെയധികം കുറവായിരിക്കും. രണ്ടാമത്തെ കാര്യം പെട്ടെന്ന് തന്നെ ദഹിക്കാനായിട്ടും വളരെ ഈസി ആയിട്ടുള്ള ഒന്നും കൂടിയാണ് ഈ സൂപ്പ്. അപ്പൊ നിങ്ങൾ സൂപ്പ് കുടിച്ച് എന്നും പച്ചക്കറി salad പച്ചയ്ക്ക് കഴിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് എന്നോട് അഭിപ്രായം പറയാനും കൂടി ശ്രദ്ധിക്കണം. കാരണം നിങ്ങളിങ്ങനെ സൂപ്പായിട്ട് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം എഴുന്നേൽക്കുന്ന സമയത്ത് കാണാൻ പറ്റും ഒരു ഉഷാറോട് കൂടി നിങ്ങൾക്ക് എഴുന്നേൽക്കാനായിട്ട് പറ്റും. അതുപോലെ ദഹനം വളരെയധികം സ്മൂത്ത് ആയതുപോലെ നിങ്ങൾക്ക് നോക്കാനായിട്ട് പറ്റും. അതുപോലെ വെയിറ്റ് ലോസിനും വളരെ നല്ലൊരു ഓപ്ഷനും കൂടിയാണ്. സാലഡിന്റെ പോലെ തന്നെ നമ്മൾ മുളപ്പിച്ച പയറും രാത്രി ഭക്ഷണത്തിലധികം ഉൾപ്പെടുത്തുന്നതും ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. സത്യം പറയുകയാണെങ്കിൽ ഈ മുളപ്പിച്ച പയർ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേറെ മൾട്ടി വിറ്റമിൻസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ പറ്റും. കാരണം അത്രയും ന്യൂട്രീഷൻസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ മുളപ്പിച്ച പയറ്. പക്ഷെ നിങ്ങളത് രാത്രിയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉപകാരത്തിന് പകരം അതൊരു ദോഷമായിട്ടാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് അത് ബാധിക്കുക. ആയുർവേദ ഗ്രന്ഥങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പറയാൻ പറ്റും ഈ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും നല്ല ഗുണങ്ങളാണ് പറയുന്നത്. പക്ഷെ ആയുർവേദം പറയുന്നത് എത്ര തന്നെ നല്ലതാണെന്ന് പറഞ്ഞാലും അത് ഏത് സമയത്ത് എത്ര ക്വാണ്ടിറ്റിയിൽ കഴിക്കണം എന്നതാണ് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ മുളപ്പിച്ച പയർ നിങ്ങൾ ഇനി കഴിക്കുന്നവരാണെങ്കിൽ ഒരു ഈവനിങ്ങിന് മുന്നേ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഒരു കാര്യമാണ് തൈര് എന്ന് പറയുന്നത്. തൈരിൽ ധാരാളമായിട്ട് പ്രോട്ടീൻ, പ്രോബയോട്ടിക്സ്, ആന്റി ഓക്സിഡൻസ് എന്നീ പറയുന്ന ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ തൈര് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് healthy ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മളത് ഏത് സമയത്തും കഴിക്കാം എന്നല്ല പറയുന്നത്.
ആയുർവേദ പ്രകാരം നമ്മൾ എടുക്കുകയാണെങ്കിൽ തൈര് കുറച്ച് ഹെവിയാണ്, ഒരു ഗുരു ഗുണമുള്ളൊരു കാര്യമാണ്, ഹെവിയാണ് ഡൈജസ്റ്റ് ആവാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ രാത്രി എടുക്കുമ്പോൾ ഫസ്റ്റ് തിങ് അത് ഡൈജസ്റ്റ് ആവാൻ, ദഹിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാകും. അങ്ങനെ ദഹിക്കാതെ കിടക്കുന്ന ഈ തൈര് നമ്മുടെ ശരീരത്തിൽ കഫദോഷം പോലെയുള്ള ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും നിങ്ങൾക്ക് സൈനസ് പോലെയുള്ള പ്രശ്നങ്ങൾ, മൂക്കിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക, ചുമ, മലബന്ധം എന്നീ പറയുന്ന ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും വളരെയധികം കാരണക്കാരായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് രാത്രി തൈര് കഴിക്കേണ്ടി തന്നെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, തൈരിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കുറച്ചൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് പകരമായിട്ട് നിങ്ങൾ സംഭാരം പോലെ ഇട്ട് കുടിക്കുകയാണെങ്കിൽ അതും കുറച്ചും കൂടി ഒന്ന് ബെറ്റർ ആയിരിക്കും നമ്മുടെ ശരീരത്തിന്. പിന്നെ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇപ്പം നിങ്ങളിൽ ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ആസ്തമ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ചുമ, അതുപോലെ തന്നെ മറ്റു പല കഫദോഷം പോലെ സൈനസൈറ്റീസ് എന്നീ പറയുന്ന പ്രശ്നങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് നാൾ ഈ ഡെയിലി ഇങ്ങനെ തൈര് പോലെയുള്ള കാര്യങ്ങൾ എടുത്തു വരുന്നവരാണെങ്കിൽ തൈരും അതുപോലെ പാലിൻ്റെ ഉൽപ്പന്നങ്ങളും നിങ്ങൾ കട്ട് ചെയ്തൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. കാരണം നിങ്ങളുടെ പകുതി പ്രശ്നങ്ങൾ അവിടെ തന്നെ മാറാനായിട്ടുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ തീർച്ചയായിട്ടും ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ തൈരിനെ പറ്റിയിട്ട് ഞാൻ കൂടുതലും വീണ്ടും വിശദീകരിച്ച് വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നാലാമത്തെ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് ഫ്രൂട്ട്സ്, അതായത് പഴവർഗ്ഗങ്ങൾ. പഴവർഗ്ഗങ്ങളും രാത്രി നമ്മൾ ധാരാളമായിട്ട് കഴിക്കുമ്പോൾ അതും കുറച്ച് ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നിങ്ങളിത് കൂടുതലായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ഈ പഴം, പേരയ്ക്ക, തണ്ണിമത്തൻ, ഓറഞ്ച് എന്നീ പറയുന്ന ഫുഡുകളൊക്കെ പരമാവധി നമ്മൾ ഇത് മാത്രമല്ല കൂടുതലും അധികം നമ്മൾ പഴവർഗ്ഗങ്ങൾ കഴിക്കാതിരിക്കാനും കൂടി ശ്രദ്ധിക്കണം. പിന്നെ ചില ആൾക്കാർ ചെയ്യുന്നൊരു തെറ്റാണ്, food കഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ പഴങ്ങൾ കഴിക്കുന്നവരെ കുറേ ആൾക്കാർ. ഇതിലൂടെ ഇവിടെ എന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, food എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ചോറുണ്ട്, ചോറിൻ്റെ കൂടെ എന്തെങ്കിലും തോരൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾ ഭക്ഷണം കഴിച്ചെന്ന് വിചാരിക്കുക. ഈ ഒരു ചോറ് അല്ലെങ്കിൽ ഏത് ഭക്ഷണമാണെങ്കിലും ദഹിക്കാനായിട്ടൊരു മൂന്ന് നാല് മണിക്കൂറൊക്കെ എടുക്കും. അപ്പം നിങ്ങൾ ആദ്യം ആ ഭക്ഷണം കൂടുതലും ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആദ്യം ഭക്ഷണം ഇട്ടു, പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ നിങ്ങൾ പഴങ്ങൾ ഇടുമ്പോൾ പഴത്ത് പഴം എന്ന് പറയുന്നത് പെട്ടെന്നൊക്കെ ദഹിച്ചു പോകും. അതായത് ഏത് ഫ്രൂട്ട്സ് ആണെങ്കിലും പെട്ടെന്ന് ദഹിക്കുന്ന ഒന്നാണ്. അപ്പം നിങ്ങൾ ഇത് മുകളിലിടുമ്പോൾ ഇത് പെട്ടെന്ന് ദഹിച്ചു പോകും, ഇതിന് സമയമെടുക്കും. അപ്പം എന്താ ഉണ്ടാവുക, പതുക്കെ പതുക്കെ ഇങ്ങനെ ദഹന സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഇതിലൂടെ ഉണ്ടാകുന്നതിനും വളരെ ചാൻസ് ഉള്ള ഒരു കാര്യം കൂടിയാണ്. ഇനി അവസാനമായിട്ടുള്ളൊരു food കാറ്റഗറിയിൽ വരുന്നതാണ് കഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. കഫീൻ അടങ്ങിയിട്ടുള്ള കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ചായ, കാപ്പി, അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ് പോലെയുള്ള കാര്യങ്ങൾ പരമാവധി നിങ്ങൾ രാത്രി കൂടുതലായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിലൂടെ നോർമലായിട്ട് എടുക്കുകയാണെങ്കിൽ അസിഡിറ്റി, ബ്ലോട്ടിങ് എന്നീ പറയുന്ന പ്രശ്നങ്ങളൊക്കെ കോമൺ ആയിട്ട് ഉണ്ടാകുന്ന ഒന്നാണ്. ഇതിനേക്കാൾ പുറമേ ആയിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ഉറക്കത്തിനെയും നന്നായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളായതുകൊണ്ട് രാത്രി ഇങ്ങനെ കൂടുതലായിട്ടും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ചായ കുടിക്കണം അല്ലെങ്കിൽ പുറത്ത് പോയി കാപ്പി കുടിക്കുന്ന ഏതെങ്കിലും ശീലം ഉണ്ടെങ്കിൽ ഒഴിവാക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അവസാനമായിട്ട് നമ്മൾ റീക്യാപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞത് ഇലക്കറികൾ, കൂടുതലായിട്ടും ഇലക്കറികൾ ധാരാളം കഴിക്കാതിരിക്കുക രാത്രി, salad പോലെയുള്ള കാര്യങ്ങൾ, തൈര്, ഫ്രൂട്ട്സ്, അതുപോലെ കഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മാനേജ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും ഒരു പൊതുവറിവായിട്ട് നിങ്ങൾ എടുക്കണം. കാരണം ഏത് തരം ഇപ്പോൾ ഒരു healthy ആയിട്ടുള്ള ഒരാൾ പെട്ടെന്ന് തന്നെ ഒരു ദിവസത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തു, എന്തെങ്കിലും ഇങ്ങനെയൊക്കെ തെറ്റുകളൊക്കെ ചെയ്തു എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും വരാനൊന്നും പോകുന്നില്ല. പക്ഷെ എന്നും നിങ്ങൾ അത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ഇത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭാവിയിൽ ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ, ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സൈഡ് എഫക്ട്സ് ബോഡിയിൽ കണ്ടു തുടങ്ങും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അങ്ങനെ തെറ്റുകൾ ചെയ്യാതിരിക്കുക. ഇവിടെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.